ഇത് എർത്തുണ്ടല്ലോ, അത് പൊട്ടച്ചോനെ. എർത്ത് എങ്ങനെ ഇപ്പൊ ഇത് എർത്ത് വരുന്നത്?
എന്തിയാ?
അത് അയിമത്തുള്ളേ ഇന്ന് നല്ലൊരു അടി എടുത്ത് എർത്തുണ്ടായിമ.
തന്നെ ഏ ഇതിമ കറണ്ടുണ്ടപ്പോ?
ആ ആ
ഏ എന്നാ വെച്ചാലേ ജയ് പോയിക്കാണ്ട് ഒരു വയറിങ്ങാരെ കൊടുന്ന് കാണ്ടേ അതിൽ ശരിയായിച്ചാണ്ടേ.
ആ ആ ആ ഞാൻ ഇലക്ട്രീഷ്യന്മാരെ കൊണ്ടു ആ മജീദ് ഉണ്ടാവും അവിടെ. ഇന്നലെ വരെ ഒന്നും ഉണ്ടായില്ല, ചിലപ്പോ മഴ കൊണ്ടോ ഷോർട്ട് ഇതായിക്കാരേ.
ആ ഇജ്ജെന്നാലേ ആ കുട്ടികളെ സ്കൂളിൽ വരുമ്പോത്തിനേ അതെ ആ വയറിങ്ങാരനെ കൊടുന്ന് കണ്ടാ നന്നാക്കിച്ചാണ്ടി.
ആ ആ ആ
ഞാൻ അന്ന് തന്നെ പറഞ്ഞത് അവിടെ ഈ മുറ്റത്ത് കുച്ചും കുളമൊന്നും കുത്തണ്ടാന്ന്. അതാ ലത്തീഫിന്റെയും സൈനവാന്റെയും പരിപാടിയാണത്. എന്നാലേ ഇജ്ജ് പോയി നോക്കട്ടാ.
ആ ആ
എന്തൊക്കെ നിങ്ങൾ അർജന്റായിട്ട് ഓടിപ്പോരണോ?
അയിമ കറണ്ടുണ്ടല്ലോ സൈനവാ. ഞാൻ അന്ന് തന്നെ പറഞ്ഞ അമ്മാരി ഓരോ പരിപാടി അവിടെ ഉണ്ടാക്കണ്ടെന്ന്. ആ താമിനൊപ്പം തന്നെ കറണ്ട് പിടിച്ചിട്ടുണ്ട്.
ഇന്നലെ വരെ കുഴപ്പമില്ലായിരുന്നു, കുട്ടികളൊക്കെ ചാടി കുളിച്ചിരുന്നല്ലോ.
താമിനൊപ്പം ഞാൻ പറഞ്ഞയച്ചിട്ടുണ്ട്, ഒരു പണിക്കാരനെ വിളിച്ചോടുന്ന് കണ്ടാ ശരിയാക്കാം. കുട്ടികളൊക്കെ സ്കൂളിട്ട് വരാനായില്ലേ.
എന്താ കേക്കുവോ, നിങ്ങക്ക് രണ്ടു ദിവസമായിട്ട് ഒരു ഉഷാറില്ലല്ലോ.
അത് സൈനവാ, ഒരു മനസ്സിനൊരു സുഖം കിട്ടണില്ല ഇപ്പൊ ഇവിടൊക്കെ ഇങ്ങനെ ഇതൊക്കെ ഇങ്ങനെ. ഞമ്മക്കേ മാസത്തിലൊരു രണ്ടീസയില് നമ്മളെ തറവാട്ടിലൊന്ന് പോയി നിക്കണ്ടേ.
അത് നിങ്ങൾ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചിട്ട് തോന്നുകയാണ് നിങ്ങക്ക്. അവിടെ താമി ഒന്നരടം പോയിട്ട് അടിച്ചു തട്ടി കുട്ടിയൊക്കെ പോരും, ലത്തിയും പോകലുണ്ട്. ഇക്കാക്കുവോ നമുക്ക് ഇവിടെ എന്തിന്റെ കുറവാളേ?
ആ ശരി, അതെനിക്കറിയാം. അനക്കും ലത്തീഫിനും കുട്ടികൾക്കൊന്നും ഇപ്പോൾ ഒരു കുറവില്ല എന്നുള്ളത് വെച്ച് മനസ്സിലാക്കണം. അനക്കെന്തെങ്കിലും പണിയുണ്ടാവും, ഞാൻ പോയി എടുക്കാൻ നോക്കാം. ആരോടപ്പം ഞാൻ അത് പറയണ്ടേ.
താത്താന്റെ കുട്ടി ഇപ്പൊ കല്ലുമ്മ തിരുമ്പണ്ട, കറണ്ട് വന്നിട്ടേ വാഷിംഗ് മെഷീനിലിടാ.
ഇല്ല, ഇന്നാ മുറ്റത്ത് കിടന്നേന്ന് തോർത്താ, അത് കൊഴപ്പല്ല. താത്താ, ഞങ്ങളോടൊരു കാര്യം ചോദിക്കാൻ നിൽക്കുവായിരുന്നു.
ആ
ഇന്നാള് കല്യാണം പറയാനേ ഒരാളും ഒരു കുട്ടിയും കൂടെ വന്നിരുന്നില്ല, എന്തായിരുന്നു അവരുടെ പേര്?
ആ വന്നായിരുന്നു. ആ ബാവ.
ആ ബാവാക്ക. അതെ, ഓർക്ക് ഇക്കാക്കു ഒരു അഞ്ച് പവൻ കൊടുത്തു എന്നൊക്കെ പറഞ്ഞായിരുന്നില്ലേ?
ആ പറഞ്ഞോ.
അത് നിങ്ങൾ അറിഞ്ഞായിരുന്നോ?
ആ അത് സഫ, ഇക്കാക്കും അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയില്ല. അത് താമി ഇക്കാക്കും മാത്രമേ അറിയുള്ളൂ.
ഏ, ഞാൻ കരുതി നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുന്ന്.
പിന്നെ താത്താ, എന്താ നമ്മളെ ഇക്കാക്കും ഇങ്ങനെ?
ആ പറയൂ. എങ്ങനെ?
അല്ലേ, ഈ ഞങ്ങളെ ഞങ്ങളെ നാട്ടിലും കൊറേ ഹാജിയന്മാരൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ മാത്രം ഇങ്ങനെ ഒരു പഴയ മുണ്ടും പഴയ പഴയ ഒരു ലുക്ക്, അതെന്താ അങ്ങനെ?
ആ ഇവിടുത്തെ ഉമ്മ ഉള്ളപ്പോ എപ്പോഴും പറഞ്ഞീന്ന് ഓനോ ഓന്റെ വല്യപ്പാന്റെ സ്വഭാവ രീതിയൊക്കെയാണേന്ന്. ഓലിഞ്ഞിപ്പോ അത് മാറ്റാനും തിരുത്താനൊന്നും പോണില്ല, ആ രീതി കൂടി അങ്ങനെ പോകും.
ആ ഞാൻ താത്ത ഒന്നും ഉണ്ടായിട്ട് പറഞ്ഞോന്നല്ല, ഇവിടുത്തെ ഇക്കാക്കാക്കും എന്റെ ഉപ്പാക്കൊന്നും അധികം വയസ്സിന് ഡിഫറൻസ് ഒന്നും ഇല്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ, അല്ലാതെ ഒന്നും ഉണ്ടായിട്ട് പറഞ്ഞതൊന്നല്ല കേട്ടോ.
കുട്ടികൾ വരാനായിക്കോണം, ചായയും കടിയൊക്കെ ഉണ്ടാക്കട്ടെ താത്ത.
ആ.
ബാവ, കല്യാണൊക്കെ കഴിഞ്ഞല്ലേ?
ആ കല്യാണം ഒക്കെ കഴിഞ്ഞു, ഉഷാറായി. ആ
ഉം ഫണ്ടൊക്കെ ഇപ്പൊ എങ്ങനെ, പൈസ ഒക്കെ ബുദ്ധിമുട്ടൊക്കെ തീർന്നോ?
അല്ല, വലിയൊരു ഇതൊന്നും വന്നിട്ടില്ല പഠിച്ചോന്റെ കുരുത്തം കൊണ്ടേ.
ഉം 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 ഉം.
വലിയൊരു ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ ഒക്കെ ഉഷാറായിട്ട് തന്നെ ഉണ്ട്, പൂർത്തിയായി.
കഴിഞ്ഞു. ഉം ഉം. സുബൈർ എങ്ങനെ മുണ്ടാതെ നിൽക്കണം, എന്താണ് വിഷയം? നാസറായിന്റെ ആ പത്ത് ലക്ഷം പോയ സങ്കടം എനിക്കുണ്ടോ?
നിങ്ങളൊക്കെ ഒരു വിചാരം ഉണ്ടാവും നാസറാജിന്റെ അടുത്ത് ആ പത്ത് ലക്ഷം തന്നെ ഉള്ളൂ എന്ന്. അയാളെ മൂടാളെ പൈസ ഇന്ന് അയാളെടുത്തുണ്ട്. പിന്നെന്തിനാ അയാൾക്ക് ഇല്ലാത്ത വേജാരം നിങ്ങൾക്ക്?
ഞമ്മക്കിപ്പോ അതില് വിഷമൊന്നുമില്ല. അതിപ്പോ ഹൈദരാബാദിന്റെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോ എന്തായി, വെളുക്കാൻ വെച്ചത് പണ്ടായി, അതന്നെ ഇപ്പൊ ഉണ്ടായത്.
ഹൈദരാജിനെ കണ്ട് കണ്ടെന്നേ സുബൈർ പായില്ല. അന്ന് പാഞ്ഞക്കണ്ടേ മറ്റോ രണ്ടാളേനോ ആര് സക്കീർ ഹുസൈനോ.
ഉം. ആ ആ
ഏ സുബൈറിനെ ഇന്നും പേടില്ല അന്നും പേടില്ല.
ആ
എത്താ നമുക്ക് ഹൈദരാജ് വരെ.
ആ സുബൈർ എന്താ വെടിയുണ്ട പന്നിന്റെ മാർക്ക് ഒരു ഓട്ടം ഓടിയത്?
ഇതിനെ ചായ കുടിച്ചു പോന്നു.
എന്താ? ആ
എന്താ ബാവാ വർത്താനൊക്കെ എന്തൊക്കെ നിങ്ങളങ്ങനെ പറഞ്ഞ് ഇരുന്നിട്ട് പോയാ?
ആ അത് ഹാജിരാക്ക, നമ്മൾ വേലേതേട്ടന്റെ ഭാര്യയെ സുഖമില്ലാണ്ട് കിടക്കുന്നല്ലോ. അപ്പൊ ആ കാര്യങ്ങൾ പറഞ്ഞാണ്ടിരിക്കുന്നത് ഞങ്ങള്. അപ്പൊ ഇവരെ ഭാര്യ ഇപ്പോ പറ്റേ സുഖമില്ലാണ്ടായാണ്ടേ ആശുപത്രിയിലൊക്കെയായിരുന്നു, ഒരു ഭാഗം കുഴഞ്ഞിരിക്കണു. ചികിത്സയ്ക്കും ഇതിനൊന്നും വലിയൊരു സാമ്പത്തികമായിട്ടൊന്നും ഇല്ല ഓൽക്ക്. നിങ്ങൾക്ക് അറിയാലോ, ഓൽക്ക് ആൺകുട്ടികളാരും ഇല്ല ഓൽക്ക്. കുട്ടികൾ ആൺകുട്ടികളെ ചില്ല, മക്കളെന്നെ ഇല്ല.
ആ
ആ ഒറ്റയ്ക്കാണ് ഓല്.
ആ അത് ബാവാ, നമ്മളെ പഴയ തറവാട്ടിലുണ്ടായിരുന്ന മേശിരി വേലയുടെ തന്നെയല്ലേ? ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ ഈ കാര്യം. തന്നെ ഇപ്പൊ പെരിയ തന്നെയാണല്ലേ? ആ മെയ്തീനെ ചായ നമുക്ക് പിന്നെ കുടിച്ചാ, നമുക്കൊരു സ്ഥലം വരെ പോവാണ്ട്. എന്നാ പോയാ ഞങ്ങള് വരാം.
ആ
ശാ.
അത് പോയാക്കാ തെച്ചിക്കോട്ട് ചേക്കോജിന്റെ മേസ്ത്രിയായിരുന്നു ഈ വേലായുധേട്ടന്.
ഉം. ആ ആ ആ
അന്നത്തെ കാലത്ത് പണ്ടത്തെ പ്രമാണിമാരല്ലേ തെച്ചിക്കോട്ടുകാര് പറഞ്ഞാല്, ആ പ്രമാണിത്തത്തിലുണ്ടായിരുന്ന ആളായിരുന്നു ഈ വേലായുധേട്ടന്.
അതെ അതെ. ആ ആ ആ
ഓരോ പേരത്ത് എല്ലാ കാര്യങ്ങളും മൂപ്പരന്നെയാണ് കൊണ്ടുവരുന്നത്.
ആ ആ ആ ആ ആ ആ
അതിന്റെ ഇടയിൽ എന്തോ ഒരു ഒരു കല്ലിക്കളി ഉണ്ടായതാണ്.
ആ ആ
അതിന്റെ ശേഷം മൂപ്പര് പിന്നെ ആ വഴിക്ക് പോയിട്ടില്ല.
ഉം.
അതോട് കൂടി ഇങ്ങനെ അങ്ങനെ ഒരു പറ്റേ ഉം അതുണ്ടായത് ഇപ്പൊ അത്.
തെറ്റതായി. ഉം.
ഇതിനെ ഇതന്നെയാണ് വേലേതേട്ടന്റെ പേരാ.
എവിടെ സുബേരേജ്? അന്നെ ഞാൻ നാല് മണി മുതൽ വിളിക്കൽ തുടങ്ങിയാണ്. പിന്നെ തല കത്തിക്കുമ്പോൾ എന്റെ മല കത്തിക്കല്. അത് വേണ്ടി ആരെടുക്ക ആരുപടി കാര്യം പറയണ്ടേ, വേണ്ടി വാ. എടാ സംസുവോ, ആ സക്കീര് ചെയ്തതേ പല ചതിയാണ്. എന്റെ ഒപ്പും ചോറുന്നാണ്ടേ ആ ഇതറിന് ഒറ്റ കൊടുത്തിക്കണ്. ആ പത്ത് ലക്ഷം ഒരു വിഷയമില്ല നമുക്ക്. ഓനെ ഞാൻ വെറുതെ വിടൂല. ജോനെ കണ്ടീനോ?
അത് നിങ്ങൾ പറഞ്ഞ ശരി ആചാര്യ, വിശ്വാസവഞ്ചന കാണിക്കണതേ അത് തെണ്ടിത്തരം തന്നെയാണ്. ഓൻ ഇന്നലെ ഞാൻ കണ്ടിരുന്നു വായനശാലന്റെ അവിടുന്ന്. എന്നെ കണ്ടതും ഓൻ എങ്ങോട്ടോ പെട്ടെന്നാണ് മിന്നണ കണ്ടാണ്, അങ്ങോട്ട് മാറിക്കും.
സംസുവോ, എന്റെ ജീവൻ പോലും ഞാൻ വെറുതെ വിടൂല.
അജര
അജ്ജ എവിടെയാണ് സുബേരേജ്? എന്നെ എത്ര നേരം ഇവിടെ കാത്തിക്കണ ഞാന്?
അജര അതിന്റെ കഥ പറയണ്ട. ഞാൻ പള്ളിയിൽ പോയപ്പോഴേ ഫോൺ ഓഫ് ചെയ്യുന്നു. പിന്നെ ഞാൻ വന്നപ്പോ ചായക്കടിയിലുണ്ട് ഹൈദരാജും മെയ്തീനും മറ്റേ സംസും ഭാവിയുണ്ട്. മൂപ്പരെ കണ്ടപ്പോ ചോദിച്ചോക്കണു ഞമ്മക്കത്തെ ഹൈദരാജ് ഞാനോട് പോന്നോടന്ന്.
സുബേര നന്നായി. പിന്നുണ്ടല്ലോ, എന്റെ പത്ത് ലക്ഷം ബോധിക്ക് വിഷയമല്ല. ആ കള്ള ഇമാറുണ്ടല്ലോ, ഇന്ന ഇതറിന് ഒറ്റ കൊടുത്തിക്കണ്. ഓനെന്റെ മുമ്പ് കൊണ്ടുവരണം, എനിക്ക് ഓനെ മുമ്പിലിട്ട് കാണാനേ കേട്ടോ. അതിന് ഇനി എന്ത് ചെലവായാലും വേണ്ടില്ല. നാസറിനൊരു പ്രശ്നമില്ല, പൈസ അത്രയും പ്രശ്നമില്ല കേട്ടോ.
ആയിക്കോട്ടെ.
ജയിലിൽ അറേഞ്ച് ചെയ്യ്.
അസ്സലാമു അലൈക്കും ആചാര്യ.
വലൈക്കും അസ്സലാം റഹ്മത്തുള്ള. ആ എന്നാ കേറി ഇരിക്കേ, അവിടെ ഇരുന്നേ,
ഇരിക്കൊന്നും വേണ്ട ആചാര്യ, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി.
അവിടെ ഇരിക്ക്.
ആചാര്യ, നിങ്ങൾക്ക് ഇപ്പം എന്നെ മനസ്സിലായോ? അന്ന് ഇവിടെ പൈസ വെച്ച് കണ്ട് നിങ്ങൾക്ക് ഫോൺ ചെയ്ത ആളാണ് ഞാൻ.
ഏ ഇജ്ജ് അത് ശരി. പിന്നെ ആസണ്ടൊക്കെപ്പ എന്നെ കണ്ടുകൊള്ളോ. എന്റെ പേര് സക്കീറ. അത് ശരി, ഞാൻ വിളിച്ചറിഞ്ഞല്ലേ?
ആചാര്യ, നിങ്ങൾ നാട്ടുകാർക്കൊക്കെ നല്ല ഉപകാരമുള്ളൊരു മനുഷ്യനാണ്. അതുകൊണ്ട് എനിക്ക് നിങ്ങളെ ഒരിക്കലും കൊടുക്കാൻ എൻ്റെ മനസ്സനുവദിച്ചില്ല. ഞാൻ നാസറാജിൻ്റെ ഒപ്പം നടക്കൽ തുടങ്ങിയിട്ട് കാലം കുറേ ആയിക്കുന്നു. എൻ്റെ ഉമ്മാക്കൊരു ബുദ്ധിമുട്ട്, ഒരു ഓപ്പറേഷൻ കാര്യങ്ങളും വന്നപ്പോൾ കുറച്ച് പൈസ അയാളോട് കടം ചോദിച്ചിട്ടേ അതിന് തരാൻ അയാളടുത്ത് പൈസ ഇല്ല. ഒരു മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ, അതേമാതിരി ഒരു മനുഷ്യനെ കൊടുക്കാൻ അയാളടുത്ത് ഇഷ്ടംമാതിരി പൈസ.
ആ സക്കീറേ, ഓന്റെ പരിപാടി അങ്ങനെ തന്നെയാണ്. ഓന്റെ അടുത്തുമാതിരി കുരുട്ടുബുദ്ധിയും പരിപാടിയൊക്കെ ഉള്ളൂ. നേർവഴി ഒന്നും ഓന്റെ അടുത്ത് ഉണ്ടാലില്ല. അതിപ്പോ എനിക്ക് മാത്രമൊന്നല്ല, നാട്ടുകാർക്ക് മുഴുവൻ അറിയാം.
അജയരെ, ഞാൻ ഇപ്പം എന്താ വന്നിക്കണ കാര്യം അറിയാം. നാസറാജ് എന്നെ വിളിച്ചുകാണ്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ടേയിരിക്കണം. നാസറാജ് ഇത് അറിഞ്ഞിക്കണ് ഞാൻ ഫോൺ ചെയ്ത കാര്യം. നിന്നെ നാട്ടിൽ നിർത്തൂല, എൻ്റെ കജ്ജും കാലും തച്ചൊടിച്ചിട്ടുന്നാപ്പാണ് പറഞ്ഞുകൊണ്ടിരിക്കണ അജയർ. എന്താ ഞാൻ ചെയ്യാ?
ആ അത് സക്കീറേ, ഇജ്ജൊടുക്കും പോണ്ട. ഓന്റെ ഭീഷണിക്കൊന്നേ ഇജ്ജങ്ങനെ പേടിച്ചൊന്നും വേണ്ട. അതേ, എന്തേലൊക്കെ വന്നാ ഞാൻ നോക്കിക്കൊണ്ട് കേട്ടോ. ഇജ്ജല് ബേജാറാവൊന്നും വേണ്ട.
സൈനബ ഇറങ്ങിക്കുന്ന. ഇവിടെ ആരും പുറത്തൊന്നും കാണുന്നില്ലല്ലോ.
ആ വാലൈക്കും അസ്സലാം.
അസ്സലാമലൈക്കും.
കേറിയിരിക്ക് സിനിമ കേര.
എവിടെ നമ്മള് കുട്ടി സഫ എവിടെ?
എന്തപ്പാ താത്ത?
പിന്നെ എന്തൊക്കെയാ ഇതുവരെ പെരയിലൊക്കെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ? കുട്ടികൾ പോന്നില്ലേ?
അൽഹംദുലില്ലാ, പെരയിലൊക്കെ പ്രത്യേകിച്ച് ഒന്നുമില്ല, സുഖം തന്നെ. പിന്നെ സഫ നാലീസായാലും അങ്ങോട്ട് പോന്നിട്ട് കുട്ടികളെ വലിയവന് ട്യൂഷൻ അയക്കണു, ചെറുവന് പിന്നെ മദ്രസ ഉണ്ടല്ലോ. അപ്പൊ ഞാനും സൈനബിയും കൂടി ഇങ്ങോട്ട് പോരേ. വർത്താനൊക്കെ അറിയാലോ നമ്മളവിടുത്തെ. ഇങ്ങോട്ട് പോകാം. വെറുതെ പെണ്ണുങ്ങള് പോയി.
ഹൈദറ, മൂത്തച്ചിക്ക് അന്ന് ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ചെയ്തില്ലേ?
ആ
ഡിസ്ചാർജ് ചെയ്തതിന്റെ ആ സോഡിയത്തിന്റെ അത് വേണ്ടാലൊന്നും ആയിട്ടില്ല. ഒന്ന് കേറും ചെയ്യും ഇറങ്ങും ചെയ്യും. ഹോസ്പിറ്റലിൽ പോവും വരും. അതിന്റെ ഇടയിൽ പെണ്ണുങ്ങളൊക്കെ തിരക്കും തിരക്കൊക്കെ ഒന്ന് പോയിക്കാണ്ട് വരും. പെണ്ണുങ്ങൾ ഇപ്പൊ അടുക്ക് പോയതാ.
ആ അതങ്ങനെ തന്നെയാണ്. ഇപ്പൊ ഈ സോഡിയം കുറച്ചിലേ കുറച്ച് പ്രായമായ ആൾക്കാർക്കൊക്കെ ഉള്ളത് അതിങ്ങനെ കൂടും കുറൊക്കെ ചെയ്തു. ഇപ്പൊ പ്രായമുള്ളവർക്കുള്ള ഒരു അസുഖമാണ് ഇപ്പൊ അത് കാര്യമായിട്ട് കാണുന്നത്. പിന്നെ ലത്തീഫറ്റ് ഇവിടെ വന്നീനോ? പിന്നെ അളാപ്പാന്റെ കുട്ടികള് ഇടക്ക് വിളിച്ചിട്ടുണ്ട്. ഓനിപ്പോ പേപ്പറിന് കൊടുത്തുക്കണു. ഒരാഴ്ച കൊണ്ട് ഇപ്പൊ ഓനെ പോണ്ടിരുന്നൊക്കെയാണ് ഇപ്പൊ പറയുന്നത്.
ആ ലത്തീഫ് അതിന്റെ ഇടയിൽ ഒരു ദിവസം ഇവിടെ എൻ്റെ അടുത്ത് വന്നു.
ആ
വന്നേക്കാൾ ഇപ്പൊ എന്താ വെച്ചാൽ ആ പേപ്പറിന്റെ കാര്യം പറയാനും ഇക്കാക്കുനോട് നിങ്ങളൊന്ന് സംസാരിക്ക്, ഇക്കാക്കുവിനിപ്പോ പറഞ്ഞേക്കാൻ വലിയൊരു ഇതൊന്നും ഉണ്ടാവൂല. ഏ അപ്പൊ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, അതിനെ പറ്റി ഇതൊന്നും ഇതാക്കണ്ട, ഇക്കാക്കുനെ കണ്ടിക്കണം എങ്ങനെ വെച്ചാ വേണ്ടല്ലോ ഞാൻ പറഞ്ഞോളാന്ന് പറഞ്ഞു.
ഉം ഉം ഉം
അപ്പൊ അതിനോട് പോയും ചെയ്തു.
അത് ശരി.
ഏ പിന്നെ നമ്മളെ മെമ്പർ കുഞ്ഞുമോ അല്ലേ, ഒരു ദിവസം പിന്നെ കണ്ടു.
ആ
നമ്മളെ ചുള്ളിപ്പറമ്പ് സ്ഥലല്ലേ, അവിടെ എന്താ അങ്കനവാടിന്റെ എന്താ പരിപാടി ഉണ്ട് പറഞ്ഞു.
ഉം
അപ്പൊ ഹൈദരാജിനെ കണ്ടിക്കാണ്ട് അതിനൊരു നാല് സെന്റ് സ്ഥലം എങ്ങനെയാലും നിങ്ങൾ പറഞ്ഞിക്കാളൊന്ന് ശരിയാക്കി തരി, നമുക്കെല്ലാവർക്കും കൂടി അങ്ങോട്ട് ഹൈദരാജിനൊന്ന് കാണാൻ പോവാന്ന് പറഞ്ഞിരുന്നു.
ഉം ഉം
ഏ അതിന് എന്റെ അഭിപ്രായം എന്താ?
ആ അത് ശരി. നമ്മള് തുള്ളിപ്പറമ്പ് ഭാഗത്തല്ലേ? അവിടെ ഇപ്പൊ എന്താ വെച്ചാലേ വെള്ളത്തിന് ചെറിയ പ്രശ്നം ഉണ്ടാവും. അപ്പൊ നമുക്ക് എന്തേലേ കൊയലോ കിണറെന്തേലും കുത്തി ചെയ്ത് കൊടുക്കാം. നല്ല കാര്യത്തിനല്ലേ നമ്മ കൊടുക്കാം. അതെന്താ വെച്ചാ ഞാൻ പറഞ്ഞാണ്ടി കേട്ടോ, നമുക്ക് കൊടുക്കാം.
എന്നായിക്കോട്ടെ ഹൈദര, ഞാനാ മെമ്പറെ വിളിച്ചിട്ടേ ഒന്ന് പറയണം.
ആ ആ ആ
എന്നിട്ട് ഞങ്ങൾ മൂന്നാലാൾ കൂടിയിട്ടാണ് വരാം കേട്ടോ.
ഉം ഉം ആയിക്കോട്ടെ.
എന്താ വെച്ചാ പറഞ്ഞാണ്ടി.
എപ്പോഴാ സഫ ഉമ്മ വരിക?
നിങ്ങള് വിളിച്ചു പറയാതെ വന്നിട്ടല്ലേ താത്ത, അല്ലെങ്കിൽ ഇപ്പൊ ഉമ്മ പോവൂലായിരുന്നു. മൂത്തമ്മ വിളിച്ചിട്ടേ വേഗം പോയതാ.
ഇക്കാക്കുന്റെ സ്വഭാവം എനിക്കറിയില്ലേ, പെട്ടെന്നാണ് സഫേനെ കൊണ്ടുവരാൻ പോവാന്നും പറഞ്ഞാണ്ട് വിളിച്ചേ. അപ്പൊ മാറ്റി പെട്ടെന്നിട്ട് പോന്നു.
നിങ്ങൾ എന്ത് താത്ത കുട്ടികളെ കൊണ്ടുവരാതെ പോന്നു? ഓരൊക്കെ കാണാൻ പൂതിയാവുണ്ട്.
കുട്ടികളെ ഒരാള് ട്യൂഷന് ഒരാള് മദ്രസയ്ക്കും പോയതാണ്. ഓലെ അറിഞ്ഞിട്ടില്ല പോന്നത്. ഓല് വരുമ്പോഴേക്കും അവിടെ എത്തും വേണം. ഇജ്ജ് വേഗം റെഡിയാവ്.
ഹലോ നാസറാജേ, നിങ്ങൾ എവിടെ ഉള്ളത്? നമ്മുടെ സക്കീറിനെ എന്റെ ഒരു സ്നേഹിതന് അവിടെ കണ്ടിട്ടുണ്ട്. നമുക്ക് ഇപ്പോൾ പോയ കയ്യോടെ പൊക്കാം. ഞാൻ വരാം, നിങ്ങളവിടെ നിൽക്കുന്നാല് ഇതായിരുന്നു നാല്. ഓക്കെ.
സംസോ, സുബൈറപ്പനെ വിളിച്ചീനി, സക്കീറിനോടെ കണ്ടിട്ടുണ്ട്. ഓനെ നമുക്ക് വെറുതെ വിടാൻ പറ്റില്ല. ഓനെ ഞാനേ സി എസ് ആറിന്റെ അടുത്ത് പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട്. ഓനെ പൊക്കിയാൽ കൊണ്ടു കൊടുക്കണം നമുക്ക് കേട്ടോ. ഓനെ ഞാൻ വെറുതെ വിടൂല.
എന്റെ സുഹൃത്ത് കുഞ്ഞിപ്പ വിളിച്ചീനു, സക്കീർ അവിടെ ഉണ്ട്, എപ്പോ പോയാ നമുക്ക് കയ്യോടെ പൊക്കാം. പോയില്ല.
ആചാര്യ, ഇപ്പൊ നല്ല അവസരം കിട്ടിയ കേട്ടോ. നമുക്ക് ഇപ്പൊ തന്നെ സുബൈറിനും കൂട്ടിയിട്ടേ പോയിട്ട് ഓനപ്പൊ തന്നെ പൊക്കാം. ഇത് അങ്ങനെ വിട്ടാൽ ശരിയാവില്ല.
ഓനെ പൊക്കിയിട്ട് രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് പോലീസിനെ ഏൽപ്പിച്ചാൽ മതി, അല്ലാതെ പറ്റൂല. ഏഹ്
സുബൈറെ, സംസോ, കേരള വണ്ടിയിൽ ഇപ്പൊ തന്നെ പൊക്കോണ്ടേ കേറി.
കുന്മോനെ, ഞാൻ എന്നെ കാണണമെന്ന് പറഞ്ഞതേ, നമ്മളെ ഈ പൊടിമില്ല് ഇതാക്കണോ, അതിന്റെ ലൈസൻസും ഇതൊക്കെ ഒന്ന് പുതുക്കാനൊക്കെ അയക്കണു. അതിന്റെ കാര്യമൊക്കെ ഒന്ന് പറയാച്ചിട്ട് കാണണമെന്ന് പറഞ്ഞത്. ഏ
ആ മുജീബാക്ക, കമ്പനീന്റെ ലൈസൻസിന്റെ കാര്യമല്ലേ, അത് നമ്മള് പഞ്ചായത്തിലേ ഒന്ന് ഞാൻ നോക്കട്ടെ, എന്നിട്ട് അതിനെന്താ വേണ്ടി വെച്ചാൽ നമുക്ക് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മളാ അംഗനവാടീന്റെ കാര്യം ഹൈദരാജായിട്ട് സംസാരിച്ചങ്ങള്?
അത് ഇന്നലെ ഞാനേ ഹൈദരാജിയും ഭാര്യകപ്പാടി വീട്ടിലേക്ക് വന്നിരുന്നു മകളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞങ്ങളൊരു അഞ്ചു മിനിറ്റോളം ഇതിന്റെ ഒരു കാര്യം സംസാരിച്ചു.
അത് ശരി. ആ
അപ്പൊ മൂപ്പര് പറഞ്ഞത് നമുക്ക് ഒഴിവിന് പോയിട്ട് ആ ചുള്ളിക്കോട്ട് സ്ഥലത്തായിട്ട് ഇരുത്തോ എവിടെയെങ്കിലും അവർക്ക് പറ്റിയ സ്ഥലം നോക്കിയിട്ട് അളന്നിട്ട് കൊടുക്കുക. പിന്നെ ആ പ്രശ്നം ഇപ്പൊ എന്താ വെച്ചാല് വെള്ളത്തിന്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ അയാൾ പറഞ്ഞു കുഴലടിക്കുക എന്തൊക്കെ അയാൾ തന്നെ ചെയ്ത് തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ, ആ നല്ലൊരു കാര്യമായി.
കണ്ടില്ല മെമ്പറെ, നിങ്ങളെ ഹൈദരാജി ആ സ്ഥലം അംഗൻവാടിക്ക് തന്നു. ഇവിടെ ആരേലും അങ്ങനെ തരുമോ? ഇവിടെ എത്ര പുതിയ പൈസക്കാരുണ്ട്, ആരേലും വല്ലതും തരുമോ?
ഇതാ പറഞ്ഞത് കോയ, പഴയ തറവാട്ടുകാർ എന്നും പഴയ തറവാട്ടുകാരല്ലേ.
അതാണ് ആ മെമ്പർ, നമ്മളെ പഴയ കാരണന്മാർ പറഞ്ഞിട്ടില്ലേ, ചെമ്പും കൂടെ ഓട്ടായി കഴിഞ്ഞാൽ അത് തിരിച്ചേലും വെക്കാം, മണ്ണും കൂടെ ഓട്ടായി കഴിഞ്ഞാൽ വല്ലതും പറ്റുമോ? അതാണ് അവസ്ഥ.
ആ എന്താ ഇതറ? ആ ഞാൻ അവിടെ മില്ലിന്റെ അവിടെ ഉണ്ട്. ആയിക്കോട്ടെ നാലെ. എന്താ ഇത്ര അർജന്റ്? ആ ഞാൻ വരുന്നു നാലെ. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
എന്താ അർജന്റായിട്ട് വരാൻ പറഞ്ഞു?
ആ ചെറിയൊരു കാര്യമുണ്ട്, അതുകൊണ്ട് വരാൻ പറഞ്ഞു. ഒന്നിരിക്കി. ജീവേ, ഞാൻ ഇപ്പൊ എന്നോട് അർജന്റായിട്ട് എന്തിനാ വരാൻ പറഞ്ഞത്? നമ്മളെ സെക്യൂർ ഉണ്ടായിരുന്നല്ലോ, ആ പൈസ കൊണ്ടുവച്ചിക്കാണ്ട് ഇവിടെ നമ്മളെ കൊണ്ടുവച്ചിക്കാണ്ട് ഞാൻ വിളിച്ചറിഞ്ഞില്ലേ?
ഉണ്ടാ
ഉണ്ടാണ് സക്കീർ. ഓൻ വന്ന് കണ്ട് എന്നോട് പറഞ്ഞു, നാസർ ഓൻ്റെ കച്ചും കാലൊക്കെ തച്ചും മുറിച്ചും, അപ്പോൾ അജയരെ നിങ്ങളത് നോക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഓനോട് പറഞ്ഞു, ഇജ്ജ് പേടിച്ചണ്ട, അത് നമുക്ക് ഞാൻ നോക്കിക്കൊണ്ട് പറഞ്ഞു. അപ്പം അതല്ല പ്രശ്നം. കുറച്ച് നേരത്തെ ഇജ്ജ് വരേണ്ട കുറച്ച് അരമണിക്കൂർ മുമ്പ് നമ്മുടെ സി ഐ പ്രകാശ് രാജ് സാറുണ്ടല്ലോ, മൂപ്പരെന്നെ വിളിച്ചിരുന്നു. വിളിച്ചുകാണ്ട് പറഞ്ഞു, നാസർ പത്ത് ലക്ഷം ഉറുപ്യ കളവ് പോയിക്കൂന്ന് പറഞ്ഞിട്ട് ഒരു കേസ് കൊടുക്കണം. ആ കേസ് കള്ളക്കേസാന്നുള്ളത് സാറിന് തന്നെ മനസ്സിലായിക്കണം. കാരണം എന്താ പറയുക, അയാൾ തരികടക്ക് കൂട്ടിക്കണ ആളല്ലല്ലോ. അപ്പോൾ അയാൾ എന്നോട് വിളിച്ചു പറഞ്ഞു, അയാളെ സക്കീറിനൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ സക്കീറിനെ ഇപ്പോൾ അർജൻറ്റായിട്ട് നമുക്ക് ഇവിടുന്ന് മാറ്റണം. കാരണം ഓനൊരു മുൻകൂർ ജാമ്യത്തിന് നമുക്കേ നമ്മൾ വക്കീലിനെ കണ്ടൊന്ന് ഏർപ്പാടാക്കാം. അപ്പോൾ എൻ്റെ ആ പാലപ്പള്ളിയുള്ള സ്ഥലമുണ്ടല്ലോ, റബ്ബർ തോട്ടം, അവിടേക്ക് കൊടുക്കില്ല, നമുക്ക് പെട്ടെന്ന് അവനെ മാറ്റണം. അപ്പം ഞാൻ അവൻ്റെ തേങ്ങാക്കൂട്ടിൽ ഒളിപ്പിച്ചിരിക്കുകയാണ്. അതിനും വേണ്ടി ഇപ്പോൾ വിളിച്ചു വരുത്തിയേ.
അതിപ്പോ ഇജ്ജ് പറഞ്ഞ മാതിരിക്കന്നെ ഓനോ ഇവിടെ നിർത്തലിപ്പോ ഇനി ശരിയല്ല. മെയ്തീനെ വിളിച്ചിട്ട് വേറെ എങ്ങോട്ടെങ്കിലേ അവിടെ മാറ്റി നിർത്താം, അത് നന്നാവുക.
ആ ആ
എന്നാ ഞമ്മക്കത് പോയി നോക്കിയാലോ?
എന്നാ വക്കീലിനെ കണ്ടു കണ്ട് ഞമ്മക്കേ ആ മുൻകൂർ ജാമ്യത്തിനുള്ളൊരു ഏർപ്പാട് ചെയ്യാം.
ആ എന്നാ ഇജ്ജ് വേഗം പോയിക്കാണ്ടേ മാറ്റിയിട്ട് വാ.
ആയിക്കോട്ടെ. എന്നാ. ആ വാതിൽ നടത്തണം. ഞാനും മുജീബും കൂടി ഒരു സ്ഥലം പോയി കണ്ട് ഇപ്പോഴും വരട്ടോ.
എന്നാ കേറെ ഹൈദറേ.